ഹായ് ഹലോ എല്ലാവർക്കും sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുക എന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Pazhanjipalli Perunnalിന് പോയ വീഡിയോ ആണ് കേട്ടോ. ഞാനും കണ്ണനും മോളും ഏട്ടനും അമ്മ അമ്മയും വിജയും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും വേറെ വേറെ ആയിട്ടാണ് വീട്ടിൽ നിന്ന് പോയത് കേട്ടോ. വിജയും മോളും ആദ്യം പോയി, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും ഏട്ടനും അമ്മയും പോയി. പിന്നെ കണ്ണൻ ജോലി സ്ഥലത്തുനിന്ന് അങ്ങനെ അങ്ങോട്ട് വന്നു. അപ്പോൾ എല്ലാവരും ഒരു കറക്കം കഴിഞ്ഞിട്ട് പള്ളിയിലെ ആ സൈഡിൽ വന്നിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പെരുന്നാളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ പെരുന്നാളാണ് കേട്ടോ. അത് പറഞ്ഞപ്പോൾ അവൾ ചിരിക്കുക. എല്ലാവരും അവിടെ വന്ന് കണ്ടുമുട്ടിയ കാരണം കൊണ്ട് അവിടെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. രാത്രിയിലത്തെ ബാൻഡ് മേളം കാണാനോ അല്ലെങ്കിൽ അതിനൊന്നും ഏട്ടൻ സമ്മതിച്ചില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടാ, ഏട്ടന് പിറ്റേ ദിവസം ജോലിക്ക് പോകേണ്ടതായ കാരണം കൊണ്ട് എന്താ പറയുക, ഉറക്കം നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ആള് നിൽക്കാൻ കൂട്ടാക്കിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഈ റാസയൊക്കെ പോണത് കുറച്ച് നേരം കണ്ടു. റാസ പോയിട്ട് പള്ളിയിലേക്ക് മടങ്ങി വരുന്നത് വരെ അവിടെ നിന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലേക്ക് പോരുകയുണ്ടായത്. അപ്പോൾ ഈ റാസ വരുന്ന നേരത്ത് ഞാൻ ഇങ്ങനെ കുറച്ച് നല്ല രസമല്ലേ ഇങ്ങനെ പോണത് കാണാനായിട്ട്. അപ്പോൾ ഞാനത് ഇങ്ങനെ നിന്നിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ഇവരെന്നെ കളിയാക്കൂട്ടാ. അല്ലാച്ചെങ്കിൽ ഏട്ടനാണെങ്കിൽ ചീത്ത പറയുക ചെയ്യുക, ഇനി ഓരോന്ന് എടുത്തിട്ട് ആ ഫോണ് നിറയ്ക്കും പറഞ്ഞിട്ട് കേട്ടാ. ഞാൻ കുറേ ഇങ്ങനെ എടുത്തു വയ്ക്കും അങ്ങനെയാണ്. എന്നിട്ട് കുറേ കഴിഞ്ഞിട്ടാട്ടാ ഡിലീറ്റ് ചെയ്ത് കളയുള്ളൂ. നമ്മുടെ പെരുന്നാളൊക്കെ ആകുമ്പോൾ പൂരമാകുമ്പോഴും അത് അതുപോലെ കുറേ എടുത്തു വയ്ക്കും. എന്നിട്ട് കുറേ കാലം ഞാൻ കാണും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുക. അപ്പം അതാണ് ഏട്ടൻ ഇങ്ങനെ പറയുക കേട്ടോ, അത് ഫോണിൽ ഇരുന്ന് ഇരുന്നിട്ട് പിന്നെ ഫോണ് നിറയുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും കണ്ണനും മോളൊക്കെ എന്നെ കളിയാക്കൂട്ടാ. അങ്ങനെ വീഡിയോ എടുക്കുമ്പോഴേ ആ വ്ളോഗർ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കും ഇവരെന്നെ. അപ്പം അതാണ് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടാ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവർ കളിയാക്കണതാണ് എന്നെ. അപ്പം ഏട്ടൻ നോക്കിക്കോട്ടാ ചീത്ത പറയും എന്നെ. അപ്പോൾ ആ തുടങ്ങി ചെയ്ത് പറഞ്ഞിട്ട്. അപ്പം അതാണ്. അപ്പം ഏട്ടൻ അങ്ങനെ കൊണ്ടുപോകുന്ന കാരണം കൊണ്ട് ഞങ്ങൾ പിറ്റേ ദിവസം ഞാനും അമ്മയും മോളും കൂടിയിട്ട് പോയിട്ടാ, വേറെ ആരുമില്ല, ഞങ്ങൾ മാത്രമായിട്ട് പോയി സമാധാനമായിട്ട്. അപ്പം ഞങ്ങൾ പോകുമ്പോൾ അവിടെ പെരുന്നാളുകളൊക്കെ ഇങ്ങനെ പോകണുണ്ട്. ഇടയ്ക്കിടയ്ക്കുന്ന് ആനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോഴേക്കും ഇങ്ങനെ നമ്മുടെ ബാൻഡ് മേളങ്ങളും അതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വന്നു തുടങ്ങി. അപ്പം നമ്മൾ ഈ പെരുന്നാളിനൊക്കെ പോയി ഈ ബാൻഡ് മേളം അതുപോലെ കുറച്ച് നേരം കറങ്ങി നടക്കുകയൊന്നും ചെയ്തില്ല വെച്ചെങ്കിൽ പിന്നെ എന്താണ് പെരുന്നാളൊക്കെ. നമ്മളാ കൊറോണ കാലത്തൊക്കെ പുറത്തേക്ക് ഇറങ്ങാതെ ഇരുന്നപ്പോൾ നമ്മൾ തോന്നിയിട്ടില്ലേ നമുക്കിങ്ങനെ പുറത്തേക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോകണമെന്ന് നമുക്കിങ്ങനെ കൂടുതലും തോന്നിയിട്ടില്ലേ ആ സമയത്ത്? ഞങ്ങളുടെ ഈ പൂരമൊക്കെ കഴിഞ്ഞ് പൂരം എന്നായിരുന്നു എന്ന് പോലും ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല ആ സമയത്ത്. ആ ഇന്നാണല്ലേ നമ്മുടെ പൂരം എന്ന് പറഞ്ഞിട്ട് ഇരുന്നത് ഞങ്ങളന്ന്. അപ്പോൾ അതാണ് പറയണത്. അപ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് നിൽക്കുക മാത്രമല്ല നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളും അവിടെ ഉണ്ടാവും. അപ്പം നമുക്ക് ആ അതാ അവർ ഇവർ അങ്ങനെ നമുക്കൊക്കെ അപ്പോഴാണ് നമ്മളവിടെ കണ്ടുമുട്ടുക കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നപ്പോഴേ നല്ല അടിപൊളി പെർഫോമൻസ് ആയിരുന്നു കേട്ടോ ഈ ഒരു ടീമിൻ്റെ. അവർ സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഒരേ താളത്തിൽ ഒരേപോലെ എന്താ പറയുക, അവർ ഒരൊറ്റ മനസ്സായിട്ട് തന്നെ കേട്ടോ പെർഫോം ചെയ്തത്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അവരുടെ ആ ഒരു എന്താ പറയുക താളലയം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു സംഭവം സൂപ്പറായിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ ഒരു എന്താ പറയുക ഷാൾ കൊണ്ടുള്ള ഒരു പ്രത്യേക ഒരു ഒരു ഡാൻസ്, ഒരു എന്താ പറയുക അങ്ങനെ ഒരു താളത്തിലുള്ള ഒരു ഇതില്ലേ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ കുറേ കാര്യങ്ങൾ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇത് പണ്ട് നമ്മുടെ അവിടെ ഇങ്ങനെ പണ്ടൊക്കെ ഉണ്ടായിരുന്നു പറയില്ലേ, ഇങ്ങനെ ചാടിക്കൊട്ട് പറഞ്ഞിട്ടൊരു ടീം വരും. അവരിങ്ങനെ ഒരുപോലെ ഇങ്ങനെ ചാടിയിട്ടും കറങ്ങിയിട്ടൊക്കെ ചെയ്യില്ലേ, അത് അതുപോലെ തന്നെയാണ് ഇത്. ഇതിൻ്റെ വേറൊരു അതിൻ്റെ വേറൊരു വേർഷൻ കേട്ടത്. ഓരോരോ കാലങ്ങൾ കഴിയുമ്പോൾ അതിലിങ്ങനെ അവർ ഓരോന്ന് പുതിയതായിട്ട് കൊണ്ടുവരണതാണ്. അപ്പം അത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. അപ്പം അത് കുറേ നേരം അവിടെ നിന്നു. അത് കുറേ ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. അതിങ്ങനെ വീട്ടിൽ വന്നിരുന്ന് കേൾക്കാൻ നല്ല രസമാവുക, അത് കാരണം കൊണ്ട് എടുത്തിട്ട് വന്നതാട്ടാ. അപ്പം അങ്ങനെ പള്ളിയിൽ റാസ പോവാനായിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പം തലേദിവസത്തെ പോലെ തന്നെ പിറ്റേ ദിവസവും ഉണ്ടാവുമല്ലോ. അപ്പം പ്രാർത്ഥന അങ്ങനെ പോവും. അപ്പം അതിനുള്ള ഒരു സംഭവമൊക്കെ നടക്കുക. അപ്പം അതൊക്കെ അവിടെ നിന്നിട്ട് കണ്ടു. പിന്നെന്താ പറയുക, നമ്മൾ മഴയൊന്നും ഇല്ലാത്ത കാരണം നല്ലൊരു പെരുന്നാൾ. മഴയുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനും ഒരു മൂഡ് ഓഫ് ആവില്ലേ, നമുക്ക് ഒരു സുഖം ഉണ്ടാവില്ല ഒരു കാര്യം ചെയ്യാനൊന്നും, അങ്ങനെയല്ലേ. അപ്പം ഇതൊക്കെ ഇങ്ങനെ പോണ കാണാനായിട്ട് എന്ത് രസമാണ്. അതൊക്കെ മഴയുണ്ട് വെച്ചിങ്ങനെ വലിയ സുഖമൊന്നും ഉണ്ടാവില്ലല്ലോ, അങ്ങനെ ആകെ നനഞ്ഞൊട്ടി അങ്ങനെയുള്ളൊരു സംഭവമല്ല ആവുക. അല്ലെങ്കിൽ അപ്പം ഇതിപ്പം ഇങ്ങനെ നല്ല വെയിലും നല്ല ഒരു അന്തരീക്ഷമായ കാരണം കൊണ്ട് തെളിഞ്ഞ അന്തരീക്ഷം, ആ ആകാശമൊക്കെ കാണാൻ എന്തൊരു നീല കളറാ, നല്ല തെളിഞ്ഞിട്ടാണ് നിൽക്കണത്. അത് കാരണം കൊണ്ട് നല്ല സുഖമായിട്ട് നമ്മൾ ഈ വർഷത്തെ പെരുന്നാൾ അടിപൊളിയായിട്ടാണ്. വിധു പ്രതാപൻ്റെ ഗാനമേള ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ മുന്നത്തെ ദിവസം. സൂപ്പറായിട്ടുണ്ടായിരുന്നു. അയ്യോ എന്താ തിരക്കായിരുന്നെ.
കാണാനേ പറ്റിയില്ല വിധു പ്രതാപനെ എന്ന് പറഞ്ഞ പോലെ. ആ സ്റ്റേജിൽ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കളിക്കുമ്പോൾ ആ മുടിയുടെ ആ മുടിക്കെട്ട് മാത്രം ഇങ്ങനെ കാണാണ്ടായിരുന്നു. അങ്ങനെയാണ് കണ്ടുപോകുന്നത് കേട്ടോ. അങ്ങനെ ഒരു പെരുന്നാൾ, അടിപൊളി പെരുന്നാളായിരുന്നു കേട്ടോ ഈ വർഷത്തെ. അപ്പോൾ നിങ്ങൾക്ക് ഈ പെരുന്നാൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.